ഭക്തന്മാരെന്ന് പറയുന്ന വാക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയമായൊരു വാക്കാണ്. ഭക്തിയുടെ വേഷം ധരിച്ച് ഉള്ളവരെ കുറിച്ചല്ല, ജനുവിനായ ഭക്തന്മാർ, നിർമ്മല മനസാക്ഷിയോടെ വളരെ ഹൃദയപരമാർത്ഥതയോടെ കർത്താവിനെ സ്നേഹിച്ച് കരച്ചിലും കണ്ണുനീരും വേദനയും ദൈവാശ്രയത്തിലും ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ആർക്കും ഒരു ദോഷം ചെയ്യാതെയും മനുഷ്യൻ്റെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും നല്ല നടപ്പ് ചെയ്ത ആളുകളെ വിളിക്കുന്ന പേരാണ് ഭക്തന്മാർ. ദൈവത്തെ ആരാധിച്ചും സേവിച്ചും നിൽക്കുന്നവരെ വിളിക്കുന്ന പേരാണ് ഭക്തന്മാർ. അഭിനയമല്ല, മുഖമൂടിയല്ല, ചെയ്യാത്ത തെറ്റുകളിൽ അകപ്പെട്ടിട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും മിണ്ടാതിരിക്കുന്ന ദൈവത്തിൻ്റെ ഭക്തന്മാർ. ബൈബിളിനകത്ത് ഉടനീളം കാണാൻ പറ്റും. ഈ സങ്കീർത്തനങ്ങളിലാണ് ഈ വാക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത്, ഭക്തൻ. നിങ്ങളൊരു ഭക്തനാണെങ്കിൽ ഞാൻ പറയാം, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും കർത്താവിൻ്റെ ചേർത്ത് പിടിക്കുന്ന കൈ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ദിവസങ്ങളിൽ ദൈവം തൻ്റെ ഭക്തന്മാരെ അന്വേഷിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിൻ്റെ നന്മകൾ ഈ ദിവസങ്ങളിൽ ചൊരിയും. ഭക്തന്മാർ, ആ വാക്കിന് ഒത്തിരി അർത്ഥമുണ്ട്. അത് നിങ്ങളുടെ മേലത് സംഭവിക്കട്ടെ. ബൈബിളിൻ്റെ അകത്ത് പലയിടത്തും പറയുന്ന വാക്കുണ്ട്, ഭക്തന്മാർ ഇല്ലാതെയാകുന്നു, ഇല്ലാതെയാകുന്നു. ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലപ്പെട്ടതാകുന്നു. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാർക്കും ചുറ്റും നിൽക്കുന്നു. ദൂതന്മാർ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും ഇറങ്ങി നിന്നു. അങ്ങനെ ഒത്തിരി നീളുന്ന വാക്ക്. അതേ വാക്ക് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾ ഭക്തനാണെങ്കിൽ നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. മനുഷ്യൻ്റെ കരം നിൻ്റെ കൂടില്ലെങ്കിൽ, മനുഷ്യൻ നിനക്കെതിരാണെങ്കിലും നീ ഭക്തനാണെങ്കിൽ നീ തിരിച്ചു കയറും. ഞാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്, നിങ്ങൾ തിരിച്ചു കയറും. അടുത്ത ദിവസങ്ങളിൽ തിരിഞ്ഞ് കാര്യങ്ങൾ വരും. ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. നിന്റെ ഭക്തി നിന്റെ ആശ്രയമല്ലയോ? വിട്ടുകളയരുത്, മുറുക്കെ പിടിക്കുക. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് കൂടെ വലുതായിരിക്കുന്നു. ആകാശം ഭൂമിക്ക് മേളെ മുകളിൽ നിൽക്കുന്നത് പോലെ ആ ദയ, ദൈവത്തിൻ്റെ സ്നേഹം, വാത്സല്യം തൻ്റെ ഭക്തനു വേണ്ടി നിൽക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളൊരു ഭക്തനായി നിൽക്കുക. ഇന്നത്തെ കണ്ണീരിൻ്റെ കാലം മാറും, ദുഃഖകാലം മാറും, വേദനകൾ മാറും, ആരോപണങ്ങൾ മാറും, വിമർശനങ്ങൾ മാറും, ഒറ്റപ്പെടൽ മാറും. നീ ഭക്തനാണെങ്കിൽ ദൈവം നിന്നെ തിരിച്ച് വർദ്ധിപ്പിക്കും. ദൈവം നിന്നെ തലയായി തന്നെ നിർത്തും. God bless you. Amen. Amen.